Hi hello everyone, welcome to my YouTube channel. കുറേ നാൾക്ക് ശേഷമാണ് ഒരു ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്യാനായിട്ടുള്ള കണ്ടൻറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ ലാസ്റ്റ് ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് പോലും ചാനൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ three thousand seven hundred something subscribers ഉണ്ട്. എന്നെ സംബന്ധിച്ചത് വലിയൊരു കാര്യമാണ്. സോ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഭൂരിഭാഗം ആളുകളും ഷോർട്സിൽ നിന്നാണ് സബ്സ്ക്രൈബ് ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ബിഗ് ബിഗ് thank you. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ നാട്ടിലേക്ക് വന്നപ്പോൾ ടാമ്പയിൽ നിന്നുള്ള ആ ഒരു ജേർണി ഞാനൊന്ന് ഡോക്യുമെൻറ്റ് ചെയ്തതാണ്. ഇപ്പോൾ ഞാൻ നാട്ടിലുണ്ട്, പക്ഷേ ഇതുവരെ എഡിറ്റ് ചെയ്യാനായിട്ട് ഒരു ടൈം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. എല്ലാ തവണ നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോഴും വളരെ എക്സൈറ്റ്മെൻറ്റും ഹാപ്പിനെസ്സും ഒക്കെ ഉണ്ടെങ്കിലും ഇത്തവണ പോകുന്ന സമയത്തെല്ലാം ഡബിളാണ്. അതിനൊരു സ്പെഷ്യൽ റീസൺ ഉണ്ട്. അതെന്താണെന്നുള്ളത് പിന്നീട് പറയാം. ഇപ്പോൾ നമ്മൾ ടാമ്പ എയർപോർട്ടിലാണ് വന്നേക്കുന്നത്. ഈ ഒരു എയർപോർട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ten to fifteen minutes maximum ഉള്ളൂ, ട്രാഫിക്കൊക്കെ ഉണ്ടെങ്കിൽ പോലും. പിന്നെ ഇവിടെ വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ ലഗേജ് ചെക്കിനെല്ലാം. ഈവൻ ദോ ഇവിടെ നിന്നല്ല നമ്മുടെ ഡയറക്റ്റ് ഫ്ലൈറ്റ്, മയാമിയിൽ നിന്നാണ് ഡയറക്റ്റ് ഫ്ലൈറ്റ്. പക്ഷേ ഇവിടുന്ന് മയാമിയിലോട്ട് ഫോർട്ടി ഫൈവ് മിനിറ്റ്സേ ഉള്ളൂ കേട്ടോ ട്രാവൽ ടൈം ഫ്ലൈറ്റിൽ. അങ്ങനെ നമ്മുടെ ലഗേജ് ചെക്കിനൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ നമ്മുടെ ടെർമിനലിലേക്ക് പോവാണ്. ടെർമിനലിലേക്ക് പോകുന്ന സമയത്ത് മെട്രോ എടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. വിത്തിൻ ടു മിനിറ്റ്സ് കൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ടെർമിനലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഏകദേശം നമ്മുടെ ബോർഡിംഗ് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗേറ്റിൻ്റെ അവിടെ പോയി വെയിറ്റ് ചെയ്യാണ്. ബോർഡിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഫൈനലി ഫ്ലൈറ്റിൽ കയറി. എനിക്കൊരു thirty thirty five minutes maximum എടുത്തുള്ളൂ കേട്ടോ മയാമി ലാൻഡ് ചെയ്യാനായിട്ട്. അപ്പോഴത്തേക്കും നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അമേരിക്കൻ ഫുഡ് ചെയിൻസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ചെയിനാണ് ചിക്ക് ഫിലെ. അപ്പോൾ അവരുടെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സ്പൈസി ഡിലക്സ് ചിക്കൻ ബർഗറും ഫ്രൈസും ഒക്കെ മേടിച്ച് കഴിച്ചു. അന്നേരത്തേക്ക് ഏകദേശം ബോർഡ് ചെയ്യാനായിട്ടുള്ള സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫ്ലൈറ്റിൽ കയറിയിരുന്നു. ഇനിയൊരു ലോങ് ജേണിയാണ്, ഫോർട്ടീൻ അവേഴ്സ് സംതിങ് ഉണ്ട് നമുക്ക് ഖത്തർ എത്താനായിട്ട്. പിന്നെ എല്ലാ തവണയും ഇങ്ങനെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ ഞാൻ അതിൻ്റെ ലൈവ് വീഡിയോ കാണും. എന്തോ ഭയങ്കര ഇഷ്ടമാണ് അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ. അതിനുശേഷം ഒരു മൂവിയൊക്കെ പ്ലേ ചെയ്തു. ഇനിയൊരു ലോങ് ലോങ് ജേണിയാണ്. പിന്നെ ഫസ്റ്റ് അവർ സ്നാക്സ് കൊണ്ട് തന്നിരുന്നു, കൂട്ടത്തിൽ മാംഗോ ജ്യൂസും. ഞാൻ എപ്പോഴും മാംഗോ ജ്യൂസാണ് വാങ്ങിക്കാറുള്ളത്. പിന്നെ അതിന് ശേഷം ഫുഡ് കൊണ്ടുവന്നു ഒരു വൺ ആൻഡ് ഹാഫ് അവേഴ്സൊക്കെ കഴിഞ്ഞപ്പോൾ. നൈറ്റ് ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ അന്നേരം വെട്ടമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഫുൾ കുറച്ച് നേരം ഉറക്കം, സിനിമ, പിന്നെ കുറച്ച് നേരം എഴുന്നേറ്റ് നടന്നു. അങ്ങനെ കുറേ സമയം പോയി. അതൊന്നും ഡോക്യുമെൻറ്റ് ചെയ്തില്ല, because എല്ലാം ബോറിംഗ് ആയിരിക്കും. പിന്നെ അതിന് ശേഷം വീണ്ടും ഫുഡ് വന്നു. ബട്ടർ ചിക്കൻ എന്നാണ് അവർ പറഞ്ഞതെങ്കിലും ബട്ടർ ചിക്കൻ്റെ യാതൊരു ടേസ്റ്റും ഇല്ല, which is expected. കാരണം ഫ്ലൈറ്റിലെ ഫുഡൊക്കെ അങ്ങനെ തന്നെയാണ്. എനിക്കൊരിക്കലും തൃപ്തിയായിട്ട് കഴിക്കാൻ പറ്റാറില്ല, എനിക്കങ്ങനെ ഇഷ്ടമല്ല. പിന്നെയും എത്തിഹാദിലെ ഫുഡാണ് ഞാൻ കുറച്ചുകൂടെ എനിക്കിഷ്ടം. ഇത് ഖത്തർ എയർലൈൻസ് ആയിരുന്നു ഇത്തവണ. അങ്ങനെ ദാ നമ്മൾ ഖത്തർ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം രാവിലെ എട്ട് മണി എട്ടര സംതിങ് ആയിരുന്നു ഖത്തറിൽ ആ സമയത്ത്. പിന്നെ ബാത്റൂമിലൊക്കെ പോയി ഫ്രഷായി, അതിനുശേഷം കോഫി കുടിച്ചു. അപ്പോഴാണ് ഒരു ഉണർവ് വന്നത്. കാരണം ഫ്ലൈറ്റിലെ കോഫി എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. സോ എത്രയും വേഗം ഖത്തറിലെത്തിയിട്ടൊരു കോഫി കുടിക്കണമെന്ന് ഒറ്റ ചിന്തയുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ആദ്യം തന്നെ ഫ്രഷൊക്കെ ആയിട്ട് കോഫി കുടിച്ചു. പിന്നെ കുറച്ച് നേരം അവിടെ ഷോപ്പിംഗൊക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്തു. അപ്പോഴത്തേക്ക് നമ്മുടെ ബോർഡിങ് ടൈം ആയിട്ടുണ്ടായിരുന്നു. ട്രിവാൻഡ്രത്തോട്ടാണ് നമ്മുടെ ഫ്ലൈറ്റ്. പിന്നെ കുറച്ച് സ്നാക്സൊക്കെ കഴിച്ച് കുറേ നേരം വെയിറ്റ് ചെയ്തു. ഉറക്കം ശരിയാവാത്തതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ജെറ്റ് ലാഗ് എന്തായാലും സ്റ്റാർട്ട് ചെയ്യുമല്ലോ, കാരണം നമ്മൾ ഓരോ ടൈം സോണിലേക്ക് വരുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫ്ലൈറ്റിൽ കയറി വൺ അവർ കഴിഞ്ഞപ്പോഴത്തേക്കിനും ഫുഡ് വന്നു. എപ്പോഴും യു എ ഇന്ന് നാട്ടിലേക്കുള്ള ഫുഡ് മച്ച് ബെറ്റർ ആയിരിക്കും. അതുപോലെ തന്നെ ഇതും നല്ല ബെറ്റർ ആയിരുന്നു നമുക്ക് കഴിച്ചതിൽ. അങ്ങനെ finally four and half hours കഴിഞ്ഞപ്പോൾ നമ്മൾ ട്രിവാൻഡ്രത്തെത്തി. ട്രിവാൻഡ്രത്തെത്തി ലഗേജും കാര്യങ്ങളൊക്കെ പിക്ക് ചെയ്തു. എപ്പോഴും നാട്ടിലെത്തി ഇങ്ങനെ എയർപോർട്ടിൽ നിന്ന് വീട്ടിലോട്ട് പോകുമ്പോഴാണ്, റോഡൊക്കെ കാണുമ്പോഴാണ് ശരിക്കും അയ്യോ നാട്ടിൽ വന്നു എന്നൊരു ഫീൽ കിട്ടുന്നത് നമുക്ക്. എസ്പെഷ്യലി യു എസ് എന്ന് വരുമ്പോൾ ലോങ് ലോങ് ഫ്ലൈറ്റ് അല്ലേ, നമ്മൾ ഇരുന്ന് മടുക്കും. അത്യാവശ്യം എക്സൈറ്റ്മെൻറ്റ് പിന്നെ നാട്ടിലെത്തിയിട്ടാണ് വരിക. പിന്നെ വീട്ടിലെത്തിയപ്പോൾ ഒരു വെളുപ്പിനെ മൂന്ന് മൂന്നര ആയിട്ടുണ്ടായിരുന്നു. വന്ന ഉടനെ ഫ്രഷായി പിന്നെ കയറി ഒരു ത്രീ ടു ഫോർ അവേഴ്സ് കിടന്ന് ഉറങ്ങി. ഉറങ്ങി എണീറ്റപ്പോഴാണ് ശരിക്കും ഒരു ഉഷാറൊക്കെ ആയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Thank you for watching.